കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നു. C I C general secretary Abdul Hakeem ആദൃശ്ശേരിക്കെതിരെ കർക്കശ നിലപാടുകളുമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത കേന്ദ്ര മുശാവറ യോഗത്തിലും muslimleague നിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനം. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ വീണ്ടും രൂക്ഷമാകുന്നു. C I C general secretary Abdul Hakeem Faizy Adrissery സമസ്തയുടെ നിലപാടുകളെ ശക്തമായി വിമർശിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. അതിന് കടുത്ത ഭാഷയിൽ തന്നെ മറുപടി നൽകിക്കൊണ്ട് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൂടി രംഗത്തെത്തിയതോടെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള തർക്കം ഒരിക്കൽ കൂടി പൊതുമണ്ഡലത്തിൽ തുറന്ന ചർച്ചയായി മാറിയിരിക്കുകയാണ്. സി ഐ സിയുടെ നിലപാടുകൾക്ക് എല്ലാവിധ പിന്തുണയും ഏകുന്ന സമീപനമാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും വലിയ വിഭാഗം ലീഗ് നേതാക്കൾക്കുമുള്ളത്. ഇപ്പോൾ സി ഐ സി നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് സമസ്ത അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയത് ലീഗ് നേതൃത്വത്തിനും വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇതിനു മുൻപ് ആദൃശ്ശേരിക്കെതിരെ സമസ്തയടക്കം ശക്തമായ വിമർശനം ഉയർത്തിയപ്പോഴാണ് C I C general secretary സ്ഥാനത്ത് നിന്ന് ആദൃശ്ശേരിയെ മാറ്റി നിർത്താൻ ലീഗ് നേതൃത്വം നിർബന്ധിതരായത്. എന്നാൽ പിന്നീട് സമസ്തയുടെ എതിർപ്പുകളെ അവഗണിച്ച് സി ഐ സി ജനറൽ സെക്രട്ടറിയായി അബ്ദുൾ ഹക്കീം ആദൃശ്ശേരിയെ തന്നെ വീണ്ടും അവരോധിക്കാൻ ലീഗ് നേതൃത്വത്തിന് കഴിഞ്ഞു. Panakkad Sadiq Ali Thangal C I C president ആവുകയും ചെയ്തു. സി ഐ സിയോടുള്ള സമസ്തയുടെ എതിർപ്പ് രൂക്ഷമാകാൻ അടിസ്ഥാന കാരണവും ഇതുതന്നെയാണ്. സമസ്തയിൽ ശുദ്ധീകരണം അനിവാര്യമാണെന്നും അശുദ്ധി നിറഞ്ഞ കാര്യങ്ങളാണ് സമസ്തയിൽ നടക്കുന്നതെന്നുമുള്ള മട്ടിൽ സമസ്ത നേതൃത്വത്തെ കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള തുടർ പ്രതികരണങ്ങളാണ് ആദൃശ്ശേരി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിധം പ്രതികരണങ്ങൾ ചില ലീഗ് നേതാക്കളുടെ അറിവോടെയാണെന്ന പൊതുവികാരമാണ് ഇ കെ വിഭാഗം സമസ്ത നേതാക്കൾക്കും അണികൾക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ സി ഐ സിയെ ചവിട്ടിത്താഴ്ത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനാണ് സമസ്തയിലെ ചിലർ ശ്രമിക്കുന്നതെന്ന ആദൃശ്ശേരിയുടെ പ്രതികരണത്തെ അത്യധികം വൈകാരികമായാണ് സമസ്ത നേതൃത്വവും അണികളും നിരീക്ഷിക്കുന്നത്. സമസ്ത നേതാക്കളോട് സംസ്ഥാന സർക്കാർ അനുഭാവപൂർവ്വം ഇടപെടുന്നതിനെ ആക്ഷേപിക്കാനാണ് ലീഗ് നേതാക്കളുടെ പിൻബലത്തോടെ ആദൃശ്ശേരി ശ്രമിക്കുന്നതെന്നാണ് അവർ കരുതുന്നത്. സി ഐ സി സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പോഷക സംഘടനയല്ലെന്ന് സമസ്ത നേതാക്കൾ തിരിച്ചറിയണമെന്നും സി ഐ സി മതരാഷ്ട്രീയ സംഘടനയല്ലെന്നും വിദ്യാഭ്യാസ ഏജൻസിയാണെന്നും ചൂണ്ടിക്കാട്ടിയ ആദൃശ്ശേരി സി ഐ സിയുടെ പേരിൽ പാണക്കാട് കുടുംബത്തെ തകർക്കാനാണ് സമസ്ത ശ്രമിക്കുന്നതെന്ന ഗുരുതര ആരോപണവും ഉയർത്തിയിട്ടുണ്ട്. സമസ്തയ്ക്കെതിരെ ആദൃശ്ശേരി നടത്തുന്ന ഈ വിധം പ്രതികരണങ്ങളെ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ഇ കെ വിഭാഗം സുന്നികൾക്കെതിരായ ആത്മീയ ആയുധമാക്കി മാറ്റുകയും ചെയ്യുന്നത് ഒരു വിഭാഗം ലീഗ് നേതാക്കൾ തന്നെയാണെന്നത് പരസ്യമായ രഹസ്യവുമാണ്.
ഈ വിധം നീക്കങ്ങൾ ഇസ്ലാം മതവിശ്വാസികൾക്കിടയിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും ആശങ്കകൾ സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് samasta അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ആദൃശ്ശേരിയുടെ ആക്ഷേപങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സമസ്തയെ ശുദ്ധീകരിക്കാൻ പുറത്തുനിന്നൊരു കമ്പനിയും വരേണ്ടതില്ലെന്ന മട്ടിൽ പരിഹാസ രൂപത്തിലാണ് jifri_thangal മറുപടി നൽകിയത്. samasta ഓഫീസിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ജോലിക്കാരുണ്ടെന്നും അവിടേക്ക് വേറെ ആരും കടന്നു വരേണ്ടെന്നും ആദൃശ്ശേരിക്ക് മറുപടിയായി jifri_thangal തുറന്നടിച്ചു. സമസ്തയെ നോക്കാതെ മറ്റേതെങ്കിലും കമ്പനിയുമായി ശുചീകരണ കരാർ ഒപ്പിടാൻ പോകുന്നതാകും ഹക്കീം ഫൈസിക്ക് നല്ലതെന്ന് കൂട്ടിച്ചേർക്കാനും jifri_thangal മടിച്ചില്ല. സമസ്തയെ ശുദ്ധീകരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കാനും ആരും വരേണ്ടതില്ല. മഹാന്മാരുടെ ഗുരുത്വത്തിലും പൊരുത്തത്തിലുമാണ് സമസ്തയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് ചെയ്യേണ്ടത് ചെയ്യാൻ സമസ്തയ്ക്ക് അറിയുകയും ചെയ്യും. ഈ വിധത്തിലായിരുന്നു ജിഫ്രി തങ്ങളുടെ പ്രതികരണം. പൊതുവെ സൗമ്യ ഭാഷയിൽ മാത്രം പ്രതികരിക്കാറുള്ള jifri_thangal ഈ വിധത്തിൽ പൊട്ടിത്തെറിച്ചതിനെ സാമുദായിക രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അത്യധികം പ്രാധാന്യത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. അതേസമയം samasta മുശാവറ യോഗത്തിൽ മുസ്ലിം ലീഗിന് അനുകൂലമായ വിധത്തിൽ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായി എന്ന മട്ടിൽ പ്രചരിച്ച വാർത്തകൾ ശരിയല്ലെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. C I C general secretary സ്ഥാനത്ത് വീണ്ടുമെത്തിയ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ അംഗീകരിക്കണമെന്ന ലീഗ് നിർദ്ദേശത്തെ ചൊല്ലി വലിയ വാഗ്വാദങ്ങൾ നടന്നുവെങ്കിലും ആദൃശ്ശേരിയെ അംഗീകരിക്കില്ല എന്ന samasta നിലപാട് തന്നെ മുശാവറയുടെ തീരുമാനമായി മാറുകയായിരുന്നു. അതുപോലെ തന്നെ വഹാബി സ്ഥാപകനായ മുഹമ്മദ് ബിനു അബ്ദുൽ വഹാബിന്റെ കിതാബു തൗഹീദ് എന്ന ഗ്രന്ഥം കാവ്യരൂപത്തിലാക്കിയ ജാമിയ നൂരിയ അധ്യാപകൻ അൻവർ അബ്ദുള്ള ഫ്ലഫരിയെ പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിൽ ക്ലാസ് എടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നും samasta കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ യോഗം തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനവും ഫലത്തിൽ മുസ്ലിം ലീഗിന് എതിരാണ്. എന്നാൽ muslimleague നിലപാടുകൾക്കെതിരെ samasta കേന്ദ്ര മുശാവറ കൈക്കൊണ്ട തീരുമാനങ്ങൾ പുറം ലോകത്തെത്താതെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ചില മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നിരിക്കുന്നത്. umarfaizymukkam നടത്തിയ ചില പരാമർശങ്ങളും അതിൽ jifri_thangal പ്രതിഷേധിച്ചതും മാത്രം വലിയ വാർത്തയായപ്പോൾ muslimleague നിലപാടുകൾക്കെതിരെ samasta കേന്ദ്ര മുശാവറ കൈക്കൊണ്ട തീരുമാനങ്ങൾ പുറത്തെത്താതെ പോവുകയായിരുന്നു. സമസ്തയിൽ ലീഗ് നേതൃത്വം വീണ്ടും ആധിപത്യം ഉറപ്പിക്കുന്നു എന്ന മട്ടിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് C I C general secretary ആദൃശ്ശേരിക്കും അതുവഴി മുസ്ലിം ലീഗിനും കനത്ത പ്രഹരം നൽകിക്കൊണ്ട് jifri_thangal വീണ്ടും രംഗത്തെത്തിയത്. ഇത് ലീഗ് നേതൃത്വത്തിനോടുള്ള തുറന്ന വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വിധം സംഭവ വികാസങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയുമാണ്.